മഴേ വീണ്ടും കർമൂസ മരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ഭാഷയെ പറയുകയാണെങ്കിൽ എന്താണ്? പപ്പായ അല്ലേ? അങ്ങനെ പറയാൻ കാരണമുണ്ട്. ഞങ്ങൾ കുറേ ദിവസം മുന്നേ ഈ ഒരു കർമൂസ മരത്തുമെന്ന് പഴുത്ത കർമൂസ എടുത്തിട്ട് കണ്ണൂർ കോക്ടെയിൽ ചെയ്തേന്ന് കേട്ടോ. അപ്പോൾ കുറേ ആൾ പറഞ്ഞു പപ്പായ എന്നാണ് പറയാന്ന്. അപ്പം അങ്ങനെ വെറുതെ പറഞ്ഞാണേ. അപ്പോൾ പഴുത്തന്നെ കഴിച്ചാൽ ശരിയാവില്ലല്ലോ, പച്ചെടുത്തിട്ട് നമുക്കൊരു കറി വെക്കണ്ടേ. അപ്പോൾ കറിക്കായിട്ട് ഞാൻ അതാ ഒരു പച്ച പപ്പായ പറിക്കുകയാണേ. കറി വെക്കാനുള്ളതാ കർമൂസ, ഒരു കുഞ്ഞു കർമൂസയാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. ഇവിടെ ദാ താഴെ പഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ അയൽവാസികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കർമൂസ ആദ്യമായിട്ടുണ്ടായതല്ലേ, ഇതൊരു പ്രത്യേകതരം കർമൂസയും കൂടിയല്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പച്ച വെച്ചിട്ട് കറി വെക്കാൻ പോകല്ലേ, എന്നാൽ വേഗം പോവാം. അപ്പോൾ ആ കർമൂസേനെ കഴുകി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളയണ്ടേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുത്തു കുത്തു കൊട്ടിട്ട് വെച്ചാലേ കറകളങ്ങനെ നിന്ന് പൊയ്ക്കോളും. കാരണം നമ്മൾ ആദ്യം വേറൊരു പണിയാണ് ചെയ്യണേ. ഇങ്ങനെ ഓരോരോരോ ഇങ്ങനെ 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 കത്തിയോണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ ഇതാ കണ്ടില്ലേ, കറകൾ ഇങ്ങനെ പോയി കിട്ടും. ഈ ഒരു കർമൂസയ്ക്ക് പ്രത്യേകിച്ച് കൂടുതൽ കറയായിട്ടുണ്ട് കേട്ടോ. അതായത് ആ കണ്ണൂർ കോക്ടെയിൽ ചെയ്ത ആ സമയത്ത് ഞങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതാരും വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോണ്ട് കേട്ടോ. ആ കണ്ണൂർ കോക്ടെയിലിൻ്റെ വീഡിയോ നല്ല കറുള്ള, പുറമെ കണ്ടാൽ നല്ല പഴുത്ത കർമൂസയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഒരുപാട് ദിവസം ആ ഒരു മരത്തിൽ നിന്നിട്ട് തന്നെ നന്നായിട്ട് പഴുത്തതിന് ശേഷം പിന്നെ അത് എടുത്തതിന് ശേഷം നല്ലൊരു കടലാസിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടാണ് കഴിക്കേണ്ടതെന്നുള്ളത്. നമുക്കറിയില്ലല്ലോ, ആദ്യമായിട്ടുണ്ടായതല്ലേ ഇതിലേ. ഏകദേശം കറിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയും കൂടി എടുക്കുക. ഒരിക്കൽ കഴുകിയതാണ് എന്നാലും. ഇനിയിപ്പോൾ നമ്മൾ കർമൂസ വെച്ചിട്ട് തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കണ്ടേ. അതിനായിട്ട് ഇതാ തേങ്ങയ്ക്ക് കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. പരിപ്പുണ്ട്, പെരിഞ്ചീരകമുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പിലുണ്ട്. പാനിതാ നന്നായിട്ട് അടുപ്പത്ത് വെച്ച് ചൂടായി നിൽക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എന്താ പറയുക, മല്ലി ചേർക്കണേ. അപ്പം മല്ലിപ്പൊടി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലി ചേർക്കുന്നത്. പച്ചമല്ലി 2 സ്പൂണുണ്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. മല്ലിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ആ മല്ലിപ്പൊടി ഈ സമയത്ത് ചേർക്കരുത്. ചേർക്കേണ്ട സമയം ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. നമുക്കിതൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ആ ചൂടായി ചൂടായി ഇങ്ങനെ വരുന്നുണ്ട്. മല്ലിയൊക്കെ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ ചേരുവകളാണ് ചേർത്ത് കൊടുക്കുക അല്ലേ. തേങ്ങ അടങ്ങിയിട്ടുള്ള കൂടെ നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. മൂക്കണത് വരെ ഇങ്ങനെ ചെറിയ തീയിലിട്ട് അങ്ങനെ വറുത്തെടുക്കാം. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു ചെറിയൊരു തീയിൽ കടന്ന് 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 വറുത്ത് വറുത്ത് വറവായി വന്നിട്ടുണ്ട് കേട്ടോ തേങ്ങയൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരിവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാശ്മീരിയാണ് ചേർക്കണേ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടിക്ക് മാറ്റം വരുത്തട്ടോ. ഇവിടെ എരിവ് വളരെ കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും കാശ്മീരി മുളക് പൊടി ചേർക്കണത്. പിന്നെ പച്ചമുളകും ചേർക്കലുണ്ടല്ലോ. മുളക് പൊടിയും കൂടി ഒന്നിങ്ങോട്ട് ചൂടായി ഒരു നല്ലൊരു വാസന വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി വാങ്ങിയേക്കാം. ഇനിയിപ്പോൾ ഇതാ വാങ്ങിയേക്കാം കേട്ടോ. ചൂടാറിയിട്ട് വേണത് നന്നായിട്ട് അരച്ചെടുക്കാൻ.
ഇനി നമുക്ക് ഈ കർമൂസേനെ റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല ഭംഗിയാട്ടോ. എന്താ അറിയോ, ഒറ്റ കുരുവില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് പഴുത്താൽ ചില കർമൂസേൻ്റെ ഉള്ളിൽ കുറച്ച് കുരുണ്ടാവും, ചിലതിൻ്റെ ഉള്ളിൽ ഒറ്റയൊന്നും ഉണ്ടാവില്ല. കറ കുറേ കൊത്തി കൊത്തി കളഞ്ഞതുകൊണ്ടേ കറ ഒക്കെ ഏകദേശം മുഴുവനായിട്ട് തന്നെ പോയിട്ടോ. ഇനി നമുക്ക് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണ്ടേ. കുരു ഇല്ലെങ്കിലും ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് വടിച്ച് വടിച്ച് ഒഴിവാക്കിയാലേ നന്നാവും. വെള്ളത്തിലവിടെ കിടന്നോട്ടെ കുറച്ച് നേരം അല്ലേ. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ആ വലുപ്പാക്കി ഇങ്ങനെ മാറ്റണ്ടേ. ഞാൻ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഇട്ട് ഇടണേ. അങ്ങനെ നമ്മളെടുത്തിട്ടുള്ള കർമൂസ മുഴുവനായിട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണറിയോ, ഞാൻ അതാ കുറച്ച് പരിപ്പ് വേവിച്ചെടുത്തായിരുന്നു കേട്ടോ കുക്കറിൽ. അപ്പോൾ പരിപ്പ് വേവിക്കണേ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിക്ക് ഇതാ ഒരു 8, 10, 12 അല്ലിയോളം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണ്ടേ. ആ ഒരു വെളുത്തുള്ളീൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കർമൂസയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 പച്ചമുളകും കൂടി ഇങ്ങനെ നെടുകെ ചീന്തിട്ടിട്ടുണ്ട്. ഇത് വലിയ എരിവുള്ള മുളകൊന്നും അല്ല കേട്ടോ, വല്യുള്ളി കേട്ടോ, വെല്ലുള്ളി. ആ വെല്ലുള്ളി നമുക്കത് ഇങ്ങനെ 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 അരിഞ്ഞിട്ട് കൊടുക്കുക. സാധാരണ ഞാൻ കയ്യുമ്മ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാറില്ല, കാരണം അപ്പം എൻ്റെ കയ്യിന് കത്തി പറ്റാറുണ്ട്. എനിക്ക് എന്തായാലും കട്ടിങ് മെഷീൻ വേണം. അപ്പോൾ ഞാൻ നല്ലോണം ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ അരിയുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അത് മുഴുവനായിട്ടുണ്ട് മുറിച്ചിട്ട് കൊടുക്കുക. ഈ സാധനം വേണ്ട കേട്ടോ. ഒരു കറിവേപ്പില തണ്ടോട് കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഇതാ നാടൻ മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർക്കാം. ആവശ്യത്തിന് നോക്കി കണ്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വെള്ളമൊഴിക്കാം. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചുവെച്ച് വേവിക്കാം. ഇനി നന്നായിട്ട് വെന്തോട്ടെ. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അരച്ചുകൊണ്ടുവരാം. 3 വിസിലായിട്ടുണ്ടേ. നമ്മളെ സംഭവം എന്തായി, വെന്തിട്ടുണ്ടോ? വെന്തിട്ടുണ്ടോ നോക്കിയാലല്ലേ അറിയുള്ളൂ അല്ലേ. അപ്പം നമുക്ക് നോക്കി നോക്കുക. കണ്ടിട്ട് വെന്ത പോലെയൊക്കെ തോന്നുന്നുണ്ടേ. ആ ചൂടുകൊണ്ടാണെങ്കിൽ അമർത്താൻ വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം കഷ്ണങ്ങളൊക്കെ അടിപൊളി റെഡിമണി മുണ്ടക്കയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം കഷ്ണം വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കിയിരുന്നു. വീണ്ടും ഇതാ ഗ്യാസൊക്കെ ഓണാക്കി അടുപ്പത്തേക്ക് തന്നെ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പം തിളച്ച് നിൽക്കണ ആ ഒരു കറിയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കുകയാണേ. കാരണം വലിയൊരു തക്കാളിയാണ് നമ്മൾ ചേർത്തത്, അപ്പം അതിൻ്റെ പുളി ഉണ്ടാവും. പുളിയൊക്കെ ഉണ്ടോ നോക്കി പാകത്തിനാണോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ പുളിയൊക്കെ ആ കഷ്ണത്തിമ്മയ്ക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. കുക്കർ ഇങ്ങനെ മൂടണില്ല, ഇങ്ങനെ ജസ്റ്റ് അടച്ചിട്ടുള്ളൂ. പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് അടപ്പൊക്കെ തുറന്നു, കഷ്ണങ്ങളൊന്നും വല്ലാതെ ഉടഞ്ഞിട്ടില്ല. ഇനി ഉടയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ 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 ആക്കി ഉടച്ചാൽ മതി കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യാറിയോ, ഇതാ കണ്ടോ നമ്മളെ തേങ്ങയൊക്കെ വറുത്തേ. അപ്പോൾ അത് ഞാനിതാ മിക്സീൻ്റെ ജാറിൽ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിക്കേണ്ട ഒഴിച്ചു കൊടുക്കണേ. ഇനി കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മിക്സീൻ്റെ ജാറൊക്കെ കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി നോക്കിയിട്ടേ ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനുണ്ടോക്കെ നോക്കാം നമുക്ക് കേട്ടോ. എല്ലാം പാകത്തിന് തന്നെ ആയിരിക്കും. കാരണം നമുക്കറിയാലോ നമ്മളെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്, അവർക്ക് എന്തൊക്കെയാണ് ഓരോ ടേസ്റ്റ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ റെഡിയാണ്. ഇനിയിപ്പോൾ അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചൊക്കെ ഒന്ന് മാറുന്നത് വരെ വീണ്ടും ഒന്നും കൂടി അരച്ചെടുക്കുക.
ഇപ്പം എന്തായാലും നല്ലൊരു മണമാണ് കേട്ടോ വരുന്നേ. ഇപ്പം എന്താ അറിയോ, നമ്മൾ ചേർത്തിട്ടുള്ള ചേരുവകളൊക്കെ ഇതിൽ പിടിച്ച് സെറ്റായി മാറിയിട്ടുണ്ടേ. അപ്പം നല്ല ഗംഭീരമായിട്ടുള്ള വാസനയോട് കൂടി ഇനി നമുക്ക് ഒന്നും നോക്കാനില്ല, ഓഫാക്കുക, വാങ്ങി വെക്കാം കേട്ടോ. വേറെ പണി ചെയ്യണ്ടേ. നാടൻ വെളിച്ചെണ്ണയിലാണ്ട് വറവിട്ടാൽ ആ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാതെ തന്നെ നിങ്ങൾക്ക് അറിയാലല്ലേ. 2 മണി ഉലുവയും കൂടി ഇട്ടാണ് പൊട്ടിക്കട്ടോ. കടുക് പൊട്ടിയതിൻ്റെ മുകളിലേക്കായിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും നേരെ കറിയിലേക്കാണ്ട് മറിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അടയ്ക്കുക. അടച്ച് വെച്ചതൊക്കെ അതിൻ്റെ ആവിയൊക്കെ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇറങ്ങി ചെന്നു കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഈ ഒരു കറിക്ക്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഞാൻ ആ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ നല്ല ആവി പറക്കണ നമ്മളെ നാടൻ കർമൂസക്കറി. ഒരു പ്രത്യേക ടേസ്റ്റുള്ള അടാർ ടേസ്റ്റുള്ള സാധനമാണ് കേട്ടത്. സംഭവം സിമ്പിളല്ലേ ഉണ്ടാക്കാൻ, പക്ഷേ നമ്മളെന്നും ഉണ്ടാക്കണേന്നൊരു വ്യത്യസ്ത ടേസ്റ്റ് ആർക്കും ഇഷ്ടപ്പെടാതിരിക്കല്ലേ. അപ്പോൾ ആ വ്യത്യസ്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടത്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ടേസ്റ്റിയാണെന്നുള്ളത്. ഞാൻ വീണ്ടും പറയണ, ഒരേ രീതിക്ക് തന്നെ ഉണ്ടാക്കുമ്പോൾ വീട്ടുകാർക്കായാലും ഒരു മടുപ്പുണ്ടാവില്ലേ. അപ്പോൾ അവരൊക്കെ ഞെട്ടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കർമൂസക്കറിയാണേ. അപ്പോൾ അതേപോലെ നിങ്ങളെ വീട്ടിൽ കർമൂസ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ല വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തായാലും നിങ്ങൾ ഈ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് കറി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻസും ലൈക്കും എല്ലാം ഉണ്ടാവുന്നുള്ള ആ പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.